അരാജകത്വം, അനിശ്ചിതത്വം. സ്വീഡിഷ് പാരിസ്ഥിതിക പ്രവർത്തക ഗ്രെറ്റ thunberg ഗാസയിലേക്ക് പോയപ്പോൾ താൻ നേരിട്ട ദുരനുഭവത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്. ഷെല്ലുകൾക്കും മിസൈലുകൾക്കും ഇടയിൽപ്പെടാതെ എങ്ങനെയോ ജീവൻ മുറുകെ പിടിച്ച് കഴിയുന്ന ഗാസയിലെ അവശേഷിക്കുന്ന മനുഷ്യന്മാർ പട്ടിണി കിടന്ന് മരിക്കുന്ന അവസ്ഥയിലാണ്. ഇതിനോടകം 30-ലധികം കുഞ്ഞുങ്ങളടക്കം പട്ടിണിയിൽ പൊലിഞ്ഞു. 1400 കുഞ്ഞുങ്ങളെങ്കിലും മരിക്കുമെന്നാണ് ഐക്യരാഷ്ട്രസഭ കണക്കുകൂട്ടുന്നത്. അത് കുറഞ്ഞു പോയാലേ ഉള്ളൂ എന്നതാണ് സ്ഥിതി. ഗാസയിലേക്ക് ഭക്ഷണമടക്കമുള്ള അത്യാവശ്യ വസ്തുക്കളുമായി പോയതായിരുന്നു greta thunberg അടങ്ങുന്ന സംഘം. പക്ഷേ മാനുഷിക സഹായ കപ്പൽ ഇസ്രായേൽ സൈന്യം തടഞ്ഞു. ഗ്രേറ്റ അടക്കം അറസ്റ്റ് ചെയ്തു. സഹായ ബോട്ടുമായി ഗാസ തീരത്തണയാൻ കഴിയാതെ അവർക്ക് മടങ്ങേണ്ടി വന്നു. പലസ്തീൻ അനുകൂല ഫ്രീഡം ഫ്ലോട്ടില്ല കൊയിലേഷൻ സംഘടിപ്പിച്ച ഒരു ദൗത്യത്തിന്റെ ഭാഗമായിരുന്നു ബ്രിട്ടീഷ് പതാകയേന്തിയ മാഡ്ലീൻ എന്ന കപ്പൽ. ജൂൺ 6-ന് സിസിലിയിൽ നിന്ന് പുറപ്പെട്ട കപ്പൽ അന്താരാഷ്ട്ര സമുദ്രാതിർത്തിയിൽ ഗാസയിൽ നിന്ന് 200 കിലോമീറ്റർ അകലെ ഇസ്രായേൽ സൈന്യം തടഞ്ഞു. രാത്രി 2 മണിയോടെ ഇസ്രായേൽ സൈന്യം അകത്തു കടന്നു കയറി ഫ്രീഡം ഫ്ലോട്ടില്ല പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു. സ്വീഡിഷ് കാലാവസ്ഥാ പ്രവർത്തക ഗ്രേറ്റ തുൻബർഗിനൊപ്പം ഫ്രഞ്ച് യൂറോപ്യൻ പാർലമെന്റ് അംഗം റിമ ഹസൻ അടക്കം 12 പേർ സംഘത്തിലുണ്ടായിരുന്നു. ഇസ്രായേൽ സൈന്യം ബോട്ടിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുന്നതും ലൈഫ് ജാക്കറ്റുകൾ ധരിച്ച ജീവനക്കാർക്ക് ലഘുഭക്ഷണം നൽകുന്നതും കാണിക്കുന്ന ഒരു വീഡിയോ ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം തന്നെ പിന്നീട് എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഗാസയിലെ നാവിക ഉപരോധം ലംഘിക്കാൻ ശ്രമിച്ചതിനെ തുടർന്നാണ് അറസ്റ്റെന്നാണ് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിശദീകരണം. അങ്ങേയറ്റം അവഹേളനമാണ് സംഘം നേരിടേണ്ടി വന്നതെന്ന് ഇസ്രായേലിന്റെ പ്രതികരണത്തിൽ നിന്ന് തന്നെ വ്യക്തമായിരുന്നു. ബോട്ടിലുണ്ടായിരുന്നത് അരിയും കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പാൽപ്പൊടിയുമായിരുന്നു. എന്നാൽ ഇസ്രായേൽ മന്ത്രാലയം പരിഹസിച്ചത് ഒരു ട്രക്കിൽ താഴെ സാധനങ്ങൾ മാത്രമേ അവരുടെ പക്കൽ ഉണ്ടായിരുന്നുള്ളൂ, അതിൽ പകുതിയും അവർ തന്നെ കപ്പലിലിരുന്ന് കഴിച്ചു തീർത്തു അത്രേ. ശേഷിക്കുന്ന സാധനങ്ങൾ സൈന്യം അവരുടെ പക്കൽ നിന്ന് വാങ്ങി ഗാസയിലേക്ക് അയച്ചിട്ടുണ്ട് എന്നായിരുന്നു മന്ത്രാലയത്തിന്റെ പ്രതികരണം. ഗ്രേറ്റ അടങ്ങുന്ന സംഘത്തിന്റെ ലക്ഷ്യം വെറും സെൽഫി ഷൂട്ട് മാത്രമായിരുന്നുവെന്നായിരുന്നു ഇസ്രയേലിന്റെ മറ്റൊരവഹേളനം. സെലിബ്രിറ്റികളുടെ വെറും പ്രഹസനത്തെ തടയുകയായിരുന്നു തങ്ങൾ ചെയ്തതെന്ന നിലയിലായിരുന്നു ഇസ്രയേൽ മന്ത്രാലയം പ്രതികരിച്ചത്. ഗാസയിലേക്കുള്ള ഈ നാവിക ഉപരോധം ഗാസയിലെ ജനങ്ങളോട് ചെയ്യാൻ കഴിയുന്ന അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയെന്ന് തെളിയിക്കുന്ന ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമെന്നാണ് ഫ്രീഡം ഫ്ലോട്ടില്ല പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത്. വർഷങ്ങളായി തുടരുന്ന ഈ ഉപരോധങ്ങൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്ന് അന്താരാഷ്ട്ര മാനുഷിക സൊസൈറ്റികൾ ആവശ്യപ്പെടുന്നു.
ഹമാസിനെതിരെ സമ്മർദ്ദം ചെലുത്തുന്നതിനായി 2.5 മാസത്തിലേറെയായി പൂർണ്ണ ഉപരോധം ഏർപ്പെടുത്തിയ ശേഷം കഴിഞ്ഞ മാസം ഇസ്രയേൽ ഗാസയിലേക്ക് പരിമിതമായ മാനുഷിക സഹായം അനുവദിച്ചു തുടങ്ങിയിരുന്നു. എന്നിരുന്നാലും ഉപരോധം പൂർണ്ണമായും പിൻവലിക്കുകയും സൈനിക പ്രവർത്തനങ്ങൾ നിർത്തുകയും ചെയ്തില്ലെങ്കിൽ പ്രദേശം ക്ഷാമത്തിന്റെ വക്കിലായിരിക്കുമെന്ന് ദുരിതാശ്വാസ സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ സംഭവത്തിന് ശേഷം ഇസ്രയേൽ അവകാശപ്പെടുന്നത് കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഇസ്രയേലിൽ നിന്ന് 1200-ലധികം സഹായ ട്രക്കുകൾ ഗാസയിൽ എത്തിയിട്ടുണ്ടെന്നും ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ ഏകദേശം 11 ദശലക്ഷം ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തിട്ടുണ്ടെന്നുമാണ്. ഫ്രീഡം ഫ്ലോട്ടില്ലയുടെ സഹായ കപ്പലിന് നേരെ ആക്രമണമുണ്ടാകുന്നത് ഇതാദ്യമല്ല. കഴിഞ്ഞ മാസം മാൾട്ടയ്ക്കടുത്തുള്ള അന്താരാഷ്ട്ര സമുദ്രാതിർത്തിയിൽ വെച്ച് ഫ്രീഡം ഫ്ലോട്ടില്ലയുടെ ഒരു കപ്പലിന് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. കപ്പലിന്റെ മുൻഭാഗത്തിന് കാര്യമായ കേടുപാടുകൾ അന്ന് സംഭവിച്ചു. ഇസ്രയേലാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ഫ്രീഡം ഫ്ലോട്ടില്ല അന്നേ ആരോപിച്ചിരുന്നു. ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിൽ നിന്ന് ഗ്രേറ്റയെ വിമാനത്തിൽ കയറ്റി അയക്കുന്ന ചിത്രം ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതേസമയം തിരിച്ചയക്കൽ രേഖകളിൽ ഒപ്പിടാൻ വിസമ്മതിച്ച 8 ആക്ടിവിസ്റ്റുകളെ ഇസ്രയേലിലെ റാംലയിലെ ഗിവോൺ ജയിലിലേക്ക് മാറ്റിയതായി റിപ്പോർട്ടുകളുണ്ട്. യൂറോപ്യൻ പാർലമെന്റ് അംഗമായ റിമാ ഹസനും ഇതിൽ ഉൾപ്പെടുന്നു. 2007-ൽ ഹമാസ് ഗാസയുടെ നിയന്ത്രണം ഏറ്റെടുത്തതിനു ശേഷം ഇസ്രയേലും ഈജിപ്തും തീരദേശ മേഖലയിൽ വ്യത്യസ്ത തരത്തിലുള്ള ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഗതാഗതത്തെയും ചരക്കുകളെയും കർശനമായി നിയന്ത്രിക്കുന്ന ഈ നിയന്ത്രണങ്ങൾ ഗാസയിലെ ഏകദേശം 20 ലക്ഷം വരുന്ന ജനതയ്ക്ക് നൽകുന്ന കടുത്ത ശിക്ഷയെന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ പറയുന്നു.
ഈ ദൗത്യത്തിന്റെ അപകട സാധ്യതയെക്കുറിച്ച് അറിഞ്ഞു തന്നെയാണ് ഞങ്ങൾ ഗാസയിലേക്ക് പോയത്. ഗാസയിലേക്ക് സഹായം എത്തിക്കുക മാത്രമായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കില്ല എന്നത് ഉറപ്പാണ്. പലസ്തീനികൾക്കുള്ള ഞങ്ങളുടെ വാഗ്ദാനമാണിത്. കഴിയുന്നതെല്ലാം തുടർന്നും ചെയ്യാൻ ശ്രമിക്കും. പാരീസ് വിമാനത്താവളത്തിൽ മടങ്ങിയെത്തിയ greta thunberg ലോകത്തോട് ഇങ്ങനെ ഉറക്കെ വിളിച്ചു പറഞ്ഞു. പ്രതീക്ഷയാണ് ഈ നിലപാട്. ഇത്തരം പോരാട്ട വീര്യമുള്ള മനുഷ്യർ.